ഇന്നത്തെ റെസിപ്പി മുട്ട ബോണ്ടയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അരക്കപ്പ് കടലമാവാണ് എടുത്തേക്കുന്നത്. അത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത്. കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അവരവരെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുക. ഇതായിട്ടുണ്ട്. ഒരു തിക്ക് ബാറ്ററായിട്ട് ആണ് എടുത്തേക്കുന്നത്. നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. അത് പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ടയുടെ ഓരോ പീസും മാവിലേക്കിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം. രണ്ട് സൈഡും വറുത്തെടുക്കാം. ഇതായിട്ടുണ്ട്. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം. മുട്ട ബോണ്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.